ഹരേ മേ കുലിശേന വീരഹർത്താ പ്രപദ്യേ വിശിരോ യദീഹ തത്രാതൃണോ ഭൂതബലിം വിധായ മനസ്വിനാ പാദരജ പ്രപത്സ്യേ സുരേശ കസ്മാനൈനോഷി വജ്രം പുരസ്യതേ വൈരിണി വയ്യമോഘം മാം സംശയിഷ്ടാ സഗദേവ വജ്രം സാ നിഷ്ഫലം കൃപണാർത്തേവ യാജ്ഞാനന്വേഷ വജ്രാത്തവ ശക്രതേജസ ഹരേർ ദദീചേ തപസാ ച തേജിതാ തേനേവ ശത്രും ജഹി വിഷ്ണുയന്ത്രിതോ യതോ ഹരിർവിജയ ശ്രീഗുണാസ്താഹം സമാദായ മനോയദാഹ സംഘർഷണത്തൽ ചരണാരവിന്ദേ ത്വൽവജ്രരംഹോലുളിത ഗ്രാമ്യപാശോഗതിം മുനറിയാമവവിദ്ധലോകാ പുംസാഖിലൈകാന്തദീയം സുഖാനാം യാ സമ്പദോതി ഭൂമൗരസായ നരാദിയൽ ദ്വേഷ ഉദ്വേഗമാതർമതക്കലർവസനം സംപ്രയാസ ത്രൈവർഗിയായാസ വിഘാതമസ്മൽ പതിർവിദത്തേ പുരുഷസ്യ ചക്രാതതോനുമേയോ ഭഗവൽ പ്രസാദോ യോ ദുർലഭോ അകിഞ്ചരഗോചരോന്യ അഹം ഹരേ തവ അഹം ഹരേ അഹം ഹരേ നാരായണ തവ പാദൈകമൂല ദാസാനുദാസോപവിദാസ്മി ഭൂയാമനസ്മരേ സാസുപതേർഗുണാസ്തേ ഗൃണീതവാക്കർമ്മ കരോതു കായ നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സാർവഭൗമം നരസാധിപത്യം ന യോഗസിദ്ധി അപുനർഭവം മാ സമഞ്ജസത്വാ വിരകയ്യകാംക്ഷേ അജാതപക്ഷ ഇവ മാതരം ഖഗാസന്യം പ്രേതാ വത്സതനാശ്രിതാർത്ഥ പ്രിയം പ്രിയേവ ഉഴുത വിഷണ്ണാമനോ അരവിന്ദാക്ഷാതിദൃക്ഷതേതമോത്തമശോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമതസ്വകർമ്മഭീതന്മായാത്മാത്മജതാരദേഹേ ആസക്തചിത്തസ്യ നാദഭൂയാൽ ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായ ഷഷ്ഠസ്കന്ധേ വൃത്രസ്യ ഇന്ദ്രോപദേശോ നാമ ഏകാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. അധ ദ്വാദശോऽധ്യായ ശിരുവാച ഏവം ജിഹാസുർനൃപദേഹവാചോ മൃത്യും വരം വിജയൻ മന്യമാനാശൂലം പ്രഗൃഹ്യ അഭ്യപതൽ സുരേന്ദ്രം യഥാ മഹാപുരുഷം കൈടവോസ്യ തതോ യുഗാന്താഗ്നികഠോരജിക്കമാവിദ്യ ശൂലം തരസാ സുരേന്ദ്ര ക്ഷിപ്തോ മഹേന്ദ്ര വിനദ്യ വീരോഹതോസി പാവേദൃഷാ ജഗാദാപദത്തൽ വിചലഗ്രഹോൽക്കവ നിരീഷ ദുഷ്പ്രേഷമജാത വിക്ലവ വജ്രേണ വജ്രീശതർപ്പണാച്ഛിനൽ ഭുജഞ്ജതസ്യോരഗാകരാജഭോഗം ഛിന്നേകബാഹുപരിഗേണ വൃത്രാ സംരബ്ധമാസാദഗൃഹീത വജ്രം ഹനോദാടേന്ദ്രപദാവരേവം വജ്രം ച ഹസ്തന്യപതൻ അഘോന വൃത്രസ്യ കർമാതിമഹത്ഭുതം തൽ സുര അസുരാണാചാരണ സിദ്ധസംഗ അപൂജയം തൽ പുരൂത സങ്കടം നിരീക്ഷാഹേതി വിജുക്രുചർഭുജം ഇന്ദ്രോ ന വജ്രം ച ഗൃഹേ വിലജ്ജിതചുതം സഹസ്താദരി സന്നിധൗ പുനഃസമാഹ വൃത്രോ ഹര ആത്തവജ്രോജൈ സ്വശത്രുന്ന വിഷാദകാലയുത്സദാം കുത്രചിദാദദായിന ജയസദൈകത്ര വൈ പരാത്മനാ വിനേകമുൽപ്പത്തിലെ ഈശ്വര ലയസ്ഥിതീശ്വരം സർവജ്ഞമാദ്യം പുരുഷം സനാ.